ഈ കോൺഗ്രസ് ഇപ്പൊ വലിയൊരു ഭരണഘടനാ സംരക്ഷകരാണെന്ന് പറഞ്ഞ് വലിയ തോതിൽ ഒരു പ്രചാരണം നടത്തുകയാണ്. മറ്റ് ബി ജെ പി അല്ലെങ്കിൽ സംഘപരിവാർ ഭരണഘടനയെ ലംഘിക്കുന്നവരാണ്, അവർ ഭരണഘടനയെ സംരക്ഷിക്കുന്നില്ല, ഞങ്ങളാണ് ഏറ്റവും വലിയ ഭരണഘടനാ സംരക്ഷകരെന്ന് അവകാശപ്പെടുന്നുണ്ട്, കോൺഗ്രസ് അവകാശപ്പെടുന്നുണ്ട്. ഇപ്പം കമ്മ്യൂണിസ്റ്റ്
പച്ചക്കള്ളമാണത്, പച്ചക്കള്ളം. കാരണം ഭരണഘടനയുടെ ആമുഖം പോലും തിരുത്തി എഴുതിയവരാണ്. മുമ്പ് ആദ്യത്തെ ഭരണഘടനയിൽ സെക്കുലർ സോഷ്യലിസം വാക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. അതെല്ലാം ചേർത്തത് അടിയന്തരാവസ്ഥയിൽ പാർലമെൻറ്റ് അംഗങ്ങൾ വലിയൊരു ഭാഗം ജയിലിൽ കിടക്കുന്ന സമയത്താണ്. അവർക്കെന്ത് ഭരണഘടനാ സംരക്ഷണം വ്യഗ്രതയുണ്ട്? മാത്രമല്ല, ഈ നടപടികളെല്ലാം ഭരണഘടനാ വിരുദ്ധമായിരുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഭരണ ഇത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഭരണഘടനാ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ടാണ്. ക്യാബിനറ്റ് കൂടി തീരുമാനിക്കാതെയാണത് രാഷ്ട്രപതി കൊണ്ട് ഒപ്പിടിച്ചത്. അതുപോലെ ഒരുപാട് നടപടികൾ, വ്യക്തി സ്വാതന്ത്ര്യം, വ്യക്തിക്ക് ഭരണഘടന നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൗലിക അവകാശങ്ങൾ, പൗരാവകാശങ്ങൾ, അത് മുഴുവൻ ലംഘിച്ചില്ലേ? ഒന്നുപോലും പാലിച്ചില്ല. ഭരണഘടനയുടെ പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ സസ്പെൻഡ് ചെയ്തു. എന്നിട്ട് അവരിപ്പോൾ എന്ത് സംരക്ഷിക്കുക എന്നാണ് പറയുന്നത്? ഇപ്പോഴും അവർ ചെയ്യുന്ന എന്താ? ഇപ്പം നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതികൾ അത് പാസ്സാക്കി കഴിഞ്ഞാൽ ഭരണഘടനയുടെ ഭാഗമായി. അങ്ങനെ പാസ്സാക്കിയ പൗരത്വ ഭേദഗതി നിയമം, കാർഷിക നിയമം, മുത്തലാഖ്, ഇതുപോലെ ഇതിനെതിരായിട്ട് പാസ്സാക്കിയിട്ടുള്ള എല്ലാ നിയമങ്ങളും ഭരണ ഭരണഘടനയുടെ ഭാഗമാണ്. എവിടെ നിലപാടെന്താ? അതിനെ എതിർത്താണ് നടക്കുന്നത്. അപ്പോൾ ഭരണഘടനയെ പിച്ചി ചീന്തി ഇല്ലാതാക്കാൻ ശ്രമിച്ച ആളുകൾ ഇപ്പോൾ അതിന് സംരക്ഷകരാണെന്ന് പറയുന്നത് ഇത്ര പരിഹാസ്യമാണ്.
നമ്മളീ അടിയന്തരാവസ്ഥയുടെ ഒരു കാര്യങ്ങളിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ അങ്ങയുടെ ഓർമ്മയിൽ ഏറ്റവും തീക്ഷ്ണമായിട്ടുള്ള ഒരു അടിയന്തരാവസ്ഥ അനുഭവം എന്തായിരിക്കും? ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവും അതിലല്ലേ?
ഏ അതെ അതെ, അത് ഒന്ന് ഇത് തന്നെ.
ഒരുപാട് ഓർമ്മകളുണ്ട്, അൻപത് വർഷമായി.
നമുക്ക് പൗരന്മാർക്ക് നമ്മളുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമില്ല എന്ന് മാത്രമല്ല, ആ സ്വാ ആ അഭിപ്രായങ്ങൾ പബ്ലിഷ് ചെയ്യാനോ അത് വായിക്കാനോ കേൾക്കാനോ ഉള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതായി എന്നുള്ളതാണ്. അങ്ങനെ ലോകത്ത് ഒരു സ്ഥലത്തുമില്ല. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർ എത്രയോ വർഷം ഭരിച്ചു. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് അറസ്റ്റും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാം കോടതിയിൽ കൂടിയാണ് നടത്തുന്നത്. ഇവിടെ ഒരു നിയമം ഉണ്ടാക്കി, MISA, Maintenance of Internal Security Act എന്നാണ് അതിൻ്റെ പേര്. അതിൽ അറസ്റ്റ് ചെയ്താൽ അവന് കോടതിയുടെ അഭയം തേടാൻ പാടില്ല, കോടതി പോകാൻ പറ്റില്ല, കോടതി കൊണ്ടുപോകില്ല. പിന്നെ ആ തടവുകാരന് വെള്ളം വേണം എന്ന് ചോദിക്കാൻ അവകാശമില്ലെന്നാണ് അന്നത്തെ അറ്റോർണി ജനറൽ നിരൻ ഡേ കോടതി പറഞ്ഞത്. അത്ര ഭയങ്കരമാണ് നോക്കൂ. കുടിക്കുവെള്ളമോ ഭക്ഷണമോ ചോദിക്കാൻ പാടില്ല, ചോദിച്ചാൽ കൊടുക്കണമെന്നില്ല എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നികൃഷ്ടമായ സാധാ പ്രാഥമിക മനുഷ്യാവകാശങ്ങൾ പോലും ലംഘിക്കുന്ന കാര്യങ്ങളാണ് അവരന്ന് ചെയ്തത്. അതാണ് ഞാൻ പറഞ്ഞത്, ഈ അടിയന്തരാവസ്ഥ പഴയ അടിയന്തരാവസ്ഥയൊന്നുമല്ല, ഇനി ഒരിക്കലും വരാനും പോവില്ല. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. ഇത് ഓർക്കാപ്പുറത്ത് അടിച്ചേൽപ്പിച്ചു. അത് അടിച്ചേൽപ്പിച്ച ആളുകളുടെ സ്വാർത്ഥ താല്പര്യത്തിലാണ് ചെയ്തത്. അതാണ് വേറൊരു വിശേഷം. രാജ്യ താല്പര്യത്തിന് വേണ്ടിയാണെങ്കിൽ മനസ്സിലാക്കാം. ഇത് ഒരു ഹൈക്കോടതി തെരഞ്ഞെടുപ്പ് കേസിൽ ഇന്ദിരാഗാന്ധിയെ ലോക്സഭാംഗമല്ലാതാക്കി. അതിനുള്ള പതിനേഴ് കുറ്റങ്ങൾ ജഡ്ജി ചൂണ്ടിക്കാണിച്ചിരുന്നു. ഒന്നല്ല, പതിനേഴ് കുറ്റങ്ങൾ, തെരഞ്ഞെടുപ്പ് കുറ്റങ്ങൾ. അതിൻ്റെ പേരിലാണ് പുറത്താക്കിയത്. എന്നിട്ട് അവർക്ക് സ്ഥാനത്ത് പിടിച്ചു നിൽക്കാൻ വേണ്ടിയല്ലേ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്, വേറെ എന്തിനു വേണ്ടിയാ?